ആ
ആ
ഞാനാ മറ്റേ കാറ്ററിങ്ങിന്റെ
ഏ ആ
ആ പഞ്ചമിയുടെ വീട്ടിലേ ഇവൻ നമ്പർ പോയി മേടിച്ചിട്ടേ പറഞ്ഞില്ലേ?
ഏ ആ
എന്തൊക്കെ എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിട്ട്, ലിസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട്.
ആ അതിനിപ്പോ എന്താ വേണ്ട, അളിയനെ കാക്കണോ?
ആ എന്റെ അനിയൻ വരും, അവൻ വന്നോളും, നമുക്ക് പറഞ്ഞു തുടങ്ങാം.
അനിയനെവിടെ?
അനിയന് പിന്നെ ഗൾഫിലായിരുന്നു, കല്യാണത്തിന് വേണ്ടി വരുവാ.
ആ ആ അതെല്ലേ.
ആ വരും, എത്തിയിട്ടുണ്ട് ആള് വീട്ടില്.
ഇപ്പൊ വരും.
ഇതിപ്പോ സാറേ ഇത് ഞായറാഴ്ച അല്ലേ കല്യാണം?
ഞായറാഴ്ച.
അതേ വന്ന ഇതാണ് ആങ്ങള,
ആ
ആ
നമസ്കാരം.
ഗൾഫിന്ന് വന്നാ.
ആ അളിയാ, ഇതൊക്കെ ഉഷാറല്ലേ?
അളിയാ. ആ ആ ഓ
ആ
മാമാ
എടാ എന്താടാ രാവിലെ വരുന്നുണ്ട്?
എടാ കസാര.
ഓ, പ്ലെയിന് വൈകി.
കസേര.
ആ
ആ പിന്നെ കൊറേ പിന്നെ വന്നിട്ട് ഇച്ചിരി നേരം കിടന്നുറങ്ങി. എടാ സുധി, നിനക്ക് കല്യാണത്തിനടിക്ക് ഒരു പെർഫ്യൂം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
ആ എന്തുണ്ട്? എടുത്തൂടായിരുന്നു ഇപ്പൊ.
ആ അളിയാ എവിടെ? ഇതാണ് ആള്.
അതെ അതെ.
ആ ഇതാണ് പഞ്ചമിയുടെ വീട്ടിലെ കല്യാണം.
ആ അതെ അല്ലേ?
ആ
അല്ല സാറേ, അപ്പൊ ഒരു എത്ര പേർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്?
ആ
നമ്മളിപ്പോ ഒരു 100-200 പേരോട് പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിലൊരു 150 പേര് വരും, അത്ര ഉണ്ടാവും.
അളിയാ ആരെയും വിളിക്കുന്നില്ലേ?
150?
അല്ല റിസപ്ഷൻ അല്ലേ?
അതെ.
അതുകൊണ്ട്
എടാ നീ എത്ര പേരെ വിളിച്ചടാ?
എന്റെ അച്ഛൻ, ഞാനിപ്പോ ഒരു 19 പേരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാൻ ബാക്കിയുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. ആ കേട്ടാ, അവന്റെ കൂട്ടുകാരെ വിളിക്കണ്ടേ?
ആ
ആ
പിന്നെ എന്റെ മറ്റേ കുടുംബശ്രീയുടെ ADS മീറ്റിങ്ങിന് വരണവര്, ADS, പിന്നെ അതിന്റെ ഉദ്ഘാടനത്തിന് വന്ന ആ ടീച്ചർമാര്, അവരെയൊക്കെ വിളിക്കണം.
ഇപ്പൊ എത്രയായി പറഞ്ഞ അളിയാ? കണക്ക് പറ.
ആ
ആ
ഒരു 50 കൂട്ടിക്കോ.
200, ആ ഒരു 200,
ഇപ്പൊ അളിയൻ പറഞ്ഞ 200 അല്ലേ?
ആ
ആ 200,
200-ഉം 50, 250, 50, 300,
300ആയി ഇപ്പോ.
ആ ആ
ഒരു 50 എൻ്റെ വക വെച്ചോ.
350 പേരോ?
എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട് കുറെ പേര്.
ദുബായിന്ന് വരണ്ട,
അല്ല അല്ല, ഇവിടെ എനിക്ക് ദുബായിലുള്ളവരൊക്കെ അത് ഞാൻ അവിടെ പാർട്ടി കൊടുക്കും പോയിട്ട്. ഇവിടെ കുറെ പേരുണ്ട്, അവരെയൊക്കെ എനിക്ക് വിളിക്കണം.
അപ്പൊ 350 പേർക്ക് മതിയില്ല.
പിന്നെ മതിയാ, ഒരു 50 കൂടെ കൂടുതൽ കരുതി വെച്ചോ.
ആ മതിയാവും. പിന്നെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കുറച്ചുപേരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്, അവര് വരണോല്ല.
ആ
എന്നാ മതി, ഇനി പറഞ്ഞു കൂട്ടണ്ട. 400.
ആദ്യത്തെ കല്യാണം നിങ്ങൾ ഇങ്ങനെ കൊളാക്കലേ.
എന്റെ അളിയാ, ആ ഒരു ചെക്കായി അവന്റെ കല്യാണം കേമമായിട്ട് നടത്തുന്നു.
ആ
അതിനെ 400 പേർക്കുള്ളത് മതി.
എന്തിലും പിശുക്ക് കാണില്ല.
400 മതി. 400
എന്തൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഫുഡ് ഐറ്റംസ്?
എന്താ നിങ്ങളെ ഒരു ഇത് പറ, എന്തൊക്കെയാ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണത് പറ.
ചിക്കൻ എന്തായാലും വേണം.
നമ്മളിപ്പോ പൊറോട്ട, ചപ്പാത്തി, അപ്പം, മറ്റേ ഇടിയപ്പം.
ആ ആ അത് മാറ്റി വെക്ക്, അത് മാറ്റി വെക്ക്, അതൊക്കെ മാറ്റി വെക്ക്. വേറെ നമുക്ക് ഈ നോൺ വെജ് ആയിട്ടുള്ളത് എന്ത് കൊടുക്കും അത് പറയും.
അല്ല, അതും ഇതുപോലെ തന്നെ chicken curry, chicken fry, beef, beef curry, beef roast, beef, അതിന്റെ മട്ടൻ്റെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ആ ഇതൊക്കെ തന്നെ ഉള്ളൂ.
പോരെ.
അല്ല അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു വ്യത്യസ്തമാക്കിയിട്ട് നമുക്ക് നമ്മുടെ ചെക്കൻ്റെ കല്യാണമാണ് 10 ആള്. ഞാൻ പറയണത് ഒട്ടകം റോസ്റ്റ്, പരുന്ത് ഫ്രൈ, പിന്നെ ചീങ്കണ്ണി, അത് നമ്മൾ
അകത്ത്
ആ
സ്റ്റൂ, അങ്ങനെ കുറെ സാധനങ്ങൾ.
ഒന്നും മിണ്ടാണ്ടിരിക്കലേ.
മാമാ
ആ വകയൊന്നും വേണ്ട.
ഗൾഫിലൊക്കെ അതൊക്കെയാ,
പരുന്ത് ഇവിടെ, പരുന്തൊക്കെ എവിടെ കിട്ടാനാ?
ഗൾഫില്
അതൊക്കെ കിട്ടും നമുക്ക്. ഏതെങ്കിലും ഫോറസ്റ്റുകാരുമായിട്ട് ബന്ധപ്പെട്ടാ കിട്ടും.
അതെ, ആളെ ഇവിടെ
അല്ല സാറേ, അതൊക്കെ വേണം ഇവിടെയും അറേഞ്ച് ചെയ്യാൻ പറ്റും. പക്ഷെ ആദ്യ രാത്രി രണ്ടുപേരുടെയും വല്ല ജയിലിലും കിടക്കേണ്ടി വരും.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
വെറൈറ്റി.
എടാ ഇപ്പൊ ഇവിടെ ഇവരുടെ കയ്യിലുള്ളത് ഏതാണ് അത് നല്ലത് എടുക്കാം.
ആ ശരി, എന്നാ ഇവിടെ ഉള്ള അത് പറ.
ആ
പൊറോട്ട ആയിക്കോട്ടെ, കുറച്ച് ചപ്പാത്തി, വെള്ളപ്പം ഉണ്ടാവില്ലേ?
അപ്പുണ്ട് അപ്പുണ്ട്.
വെള്ളപ്പം.
അപ്പൊ ലൈവായിരിക്കണേ.
ആ പിന്നെ ഈ ചിക്കന്റെ എന്തെങ്കിലും
ഇഡ്ഡലി മുക്കാൻ പറഞ്ഞു.
അല്ല, ഈ മൂന്നെണ്ണം മതിയല്ലേ?
ഉണ്ടെങ്കിൽ ചിക്കൻ ആ മതി മതി.
അതെ. അല്ല, ഇനി വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അവിടെ തന്നെ വെച്ച് മറ്റേ
ചിക്കന്റെ എന്താ ഉണ്ടാവുക?
ഈ നൂൽപുട്ട് പറ്റുമോ?
ഈ ഓണിയൻ ഉത്തപ്പം ദോശ,
നൂൽപുട്ട്
നൂൽപ്പെട്ടൊന്നും വേണ്ട, അത് തൊണ്ടേ കൊടുക്കും. ഇത് മതി.
ഈ മൂന്ന് ഐറ്റം മതി.
ആ ഈ ചിക്കൻ വേണോ?
അപ്പൊ കറികൾ എന്തൊക്കെയാ?
പിന്നെ വേണ്ടേ?
ചിക്കൻ മില്ലാണ്ട്
ഒരു കാര്യം ചെയ്യ്, മുട്ടക്കറി കുറച്ച് വെജിറ്റബിൾ കറി ഉണ്ടായി, അത് മതി.
എന്താണ് നിങ്ങൾ ഈ പറയണത്?
പിന്നെ പണപ്പായ
അളിയാ, ഇത് വ്രതാനുഷ്ഠാനം കഴിഞ്ഞ് പറഞ്ഞ ആളുകളല്ല പച്ചക്കറി ഇതൊക്കെ കൊടുക്കാൻ.
ആ
എന്നാ ചിക്കൻ ആയിക്കോട്ടെ. എന്നാ
എടാ നിന്നോട് ഞാൻ പറയണ്ടെന്ന് ഓർത്തിട്ടാണ്. ഈ മനുഷ്യനുണ്ടല്ലോ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. എനിക്കൊരു മോനേ ഉള്ളൂ. അവന്റെ കല്യാണത്തിന് എങ്ങനെയാണ് ഇങ്ങനെ കാണിക്കേണ്ടത്?
ആദ്യത്തെ കല്യാണം, ഒരു കല്യാണം,
എനിക്കൊരു പെങ്ങളും ഒരു ശേഷാടനേ ഉള്ളൂ.
ആ
അതും കൊളാക്കും.
അതെ സുഹൃത്തെ, നിങ്ങൾ എന്താ വെച്ചാൽ ഇറച്ചിയിൽ എന്താ ചിക്കൻ ചിക്കൻ ആ അതെന്താ
ചിക്കൻ
ചിക്കൻ ഫ്രൈയും വേണം.
ആ
ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും.
ആ
chicken curry, chicken fry.
അത് എഴുതി.
കല്ല് ഇരിക്കട്ടെ.
അതാ
Chicken കറിയും ചിക്കൻ ഫ്രൈയും ഏതായാലും നമ്മൾ വെച്ച സ്ഥിതിക്ക് ഒരു വെറൈറ്റിക്ക് ബീഫിന്റെ
chicken കറി,
ആ
വരട്ടോ പെരട്ടോ ഏതെങ്കിലും.
ആ വരുത്തിയത് അടിപൊളിയാ.
ബീഫ് ഇരിക്കട്ടെ.
ബീഫ് വരട്ടായിക്കോട്ടെ, അപ്പത്തിന് നല്ലതാ ബീഫ്.
ആ ബീഫ് അത് നല്ല, അത് ഏതെങ്കിലും ആയിക്കോട്ടെ.
എന്നാ ഒരു കാര്യം ചെയ്യ്, അതാണ് ഞാൻ സ്പോൺസർ ചെയ്തോ.
ബീഫ് വേണ്ട, ബീഫ് ഈ റെഡ് മീറ്റ് ആണ്, അത് കഴിക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞു.
അല്ലാതെ
ഞാൻ
അല്ല അമ്മ, ബീഫ് നല്ലതാണ്.
ഇരുന്നോട്ടാളിയാ, കുഴപ്പമില്ല.
അല്ലടാ മോനെ, അതെ ഈ ബീഫാണ് ഇപ്പൊ ഹാർട്ട് അറ്റാക്ക് എല്ലാം ഉണ്ടാക്കണത്, കൊളസ്ട്രോൾ.
അയ്യോ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, വേണ്ട, അത് വേണ്ട, അത് അതിനും കുഴപ്പമാണ്.
അല്ല എന്നാ മട്ടൺ ആയിക്കോട്ടെ.
ഇത് മതി,
ഇനി
പറഞ്ഞ
ഇത് മതി, ഇത് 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 രണ്ടും മതി.
ആ അങ്ങനെ ഉണ്ടാവോടാ?
റൈസ് വേണോ?
റൈസാ?
ഉണ്ടാവും,
അതുണ്ടാവും, കിട്ടും.
ആ ഉണ്ടാവും.
ഉണ്ടാവില്ലേ?
ആ റൈസ് ആണെങ്കിൽ അതിന്റെ കൂടെ അച്ചാറും മറ്റേ സലാഡും പപ്പടം അത് ചെയ്യാം.
പപ്പടമൊക്കെ ഉണ്ടാവൂലേ? ആ അതൊക്കെ ഇരുന്നോട്ടെ.
ഓക്കെ.
കപ്പയും മീനും വേണ്ട, കപ്പയും മീനും വേണ്ട, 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 ഇല്ല വേണ്ട നളയെ വേണ്ട, അത് വേണ്ട.
കപ്പയും മീനൊന്നും വേണ്ടന്റെ അളിയ. ആ
അല്ല, ഈ ഭക്ഷണം കഴിഞ്ഞ് പോകുമ്പോഴേ നമുക്ക് മറ്റേ ഐസ്ക്രീമോ ഫ്രൂട്ട് സലാഡോ
ആ ഐസ്ക്രീം വേണം.
അത് വേണം.
പഞ്ചമിയുടെ അവിടെ ഐസ്ക്രീം
അതെ,
ഐസ്ക്രീം
അത് വേണം, അത് വേണം.
ആ അത് വേണം, അത് വേണ്ട അളിയാ.
വാനില ഫ്ലേവർ, അങ്ങനെ നല്ല 2-3 ഫ്ലേവർ വേണം.
ഐസ്ക്രീം വേണ്ടേ?
ഈ പറഞ്ഞതിന്റെ അപ്പുറം എന്തെടുക്കുകയാണെങ്കിലും അളിയൻ സ്പോൺസർ ചെയ്യണം.
ഐസ്ക്രീം വേണ്ട, വേണ്ട, വേണ്ട,
ഐസ്ക്രീം വേണ്ട
അല്ല വെച്ചോ.
അല്ല അമ്മ,
വേണ്ട. അത് ഈ പറഞ്ഞ കഫക്കെട്ട്
വേണ്ട വേണ്ട.
ആ അതൊക്കെ പ്രശ്നങ്ങൾ തന്നെയാണ്.
പ്രശ്നങ്ങളൊക്കെയാണ്. വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
ഈ കണ്ട സാധനങ്ങൾ മുഴുവൻ അവർ ഉണ്ടാക്കി കൊണ്ടുവരും.
ആ
ഇത് ആളുകൾക്ക് വിളമ്പി കൊടുക്കാൻ ആള് വേണം കൂടെ. അതിന്റെ ഒക്കെ പാർട്ടിക്കാരോടൊക്കെ
ബൊഫേ സിസ്റ്റാച്ചാ, ബൊഫേ
അല്ല, ബൊഫേന്ന് പറഞ്ഞില്ലേ?
ബൊഫയാണ്.
ബോഫയാ?
ആ
ആ കുന്തൊന്നും വേണ്ട, അത് വേണ്ട,
വേണം.
എന്തെന്നാ പറയുന്നത്?
അതെ, നിങ്ങൾക്ക് ഓർമ്മയില്ലേ ആ പഞ്ചമിയുടെ വീട്ടിൽ എല്ലാരും ഇങ്ങനെ വിളമ്പണത്?
നമുക്കത് ശരിയാവില്ല.
എന്താ ശരിയാവാണ്ട്?
എന്റെ അളിയ,
കാലം മാറിയച്ചാ.
എന്റെ അളിയ, നമ്മൾ ഈ ആളുകളെ വിളിക്കുന്നത് നല്ലൊരു കാര്യത്തിനാണ് അല്ലേ?
അത്
അതിപ്പോ നാട്ടുകാരാണെങ്കിലും നമ്മുടെ ബന്ധുക്കളാണെങ്കിലും അവര് വരുന്ന സമയത്ത് അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അവർ ഈ ഒറ്റക്കാലിൽ പോയി നിന്നിട്ട് ഭക്ഷണം കഴിക്കണ്ടേ? നമ്മൾ ക്ഷണിച്ചു വരുന്ന ആളുകളെ നമ്മൾ വേണ്ടേ വിളമ്പി കൊടുത്തിട്ട് സ്വീകരിക്കാനൊക്കെ.
എന്റെ അളിയ ആ കാലമൊക്കെ പോയി. അളിയൻ നിന്ന് വിളമ്പോ? ഇല്ലല്ല, അതിനൊക്കെ ആൾക്കാരുണ്ട് അവരുടെ കയ്യില്, അവര് വിളമ്പും.
ദേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് രണ്ടുപേരോടും പറയാണ്, എനിക്കൊരു മോനേ ഉള്ളൂ. അവന്റെ കല്യാണത്തിന് നല്ല ആർഭാടമായിട്ട് എല്ലാവരും ഓർക്കണ രീതിയിൽ വേണം ഈ കല്യാണം നടത്താൻ വേണ്ടിയിട്ട്.
അതെ,
അത് നമ്മൾ നടത്തും.
പിന്നെ നിന്റെ അച്ഛൻ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാണ്, നിന്റെ കല്യാണത്തിന് അമ്മ നന്നായിട്ട് ഒരുങ്ങും.
ആ പിന്നെ
ആ ഞാൻ മറ്റേ ആ പെണ്ണുങ്ങളൊക്കെ പോണ അവിടെ പോയി ഇതൊക്കെ കറുപ്പിക്കും.
ഞാൻ നിന്നോട് പറയാതിരിക്കണം, ഇപ്പൊ എന്റെ അമ്മ പോലുണ്ട് നിന്നെ കണ്ടിട്ട്.
ആ കണ്ടാ, ഞാൻ കറുപ്പിക്കും, അമ്മ വെളുക്കുകയും ചെയ്യും,
കറുപ്പിക്കും.
ആ
നല്ല ആർഭാടായിട്ട് നടത്തുകയും ചെയ്യും.
സ്പായൊക്കെ ചെയ്യണം.
ആ
ആ
എന്നാൽ ഈ ബൊഫെ വേണ്ട.
വേണം,
എന്റെ പൊന്നളിയ അളി ഒന്ന് വന്ന് സഹകരിച്ച് എന്നാ മതി.
വേണം, ബൊഫെ വേണം.
സാറേ, സാറേ, ഈ വരുന്നവർക്ക്
ഇവിടെ ഇങ്ങനെ ഒരു പഴഞ്ചനായി പോലാണ്
ഒരു സംഗതിക്ക്
ഇവിടുത്തെ ആൾക്കാർ ഒന്ന് രണ്ട്
നിന്റെ അച്ഛൻ. ഓ
സമ്മതിക്കൂലേ, എന്തെന്നാ ഇങ്ങനെ?
മൂന്ന് ആൾക്കാരെ ഞാൻ കൊണ്ടുവരും.
അതെ ചേട്ടാ, ഇനിയിപ്പോ ചോദ്യം പറച്ചിലൊന്നുമില്ല, നമ്മളെല്ലാം പറഞ്ഞ് തീരുമാനിച്ച പോലെ ബോഫെ.
ഓക്കെ.
ആ
ആ
എന്താ ഉറങ്ങിപ്പോയാ?
ഓക്കെ.
എന്താ അവള് വന്നില്ലേ?
ഇല്ല, അവള് പോയി തിരക്കണ്ട.
ആയിക്കോട്ടെ. ആ ശരി ശരി ശരി. എന്താണ് അവളെ കൊണ്ടുവരാന്? ഞാൻ പ്രത്യേകം പറഞ്ഞാണ് അവളോട് വരണമെന്ന്.
അപ്പൊ അങ്ങനെ കൂടെ കൂട്ടാറില്ല അവൻ.
അല്ല, അവളൊന്ന് കാണട്ടെ ഇത്.
അയ്യോ, പ്രതീക്ഷിച്ചില്ല.
നമസ്കാരം.
ആ വാ വാ വാ. എന്തായി, സ്കൂളിൽ പോയാ?
ഒരു കുറച്ച് ഒരു പീസ് കേട്ടോ.
അതുണ്ട് അല്ലേ നിക്കണത്.
ആ ഇതാ ആരൊക്കെ ഇത്? എന്താണ് കല്യാണം പെണ്ണിനെ കാണാൻ വന്നാണോ? ചെല്ലുട്ടാ, ചെല്ല് ചെല്ല്.
ഇതേ കുടുംബം അടക്കാണ് കുറ്റിയും പറിച്ച് വന്നിരിക്കണത്. എന്താണിത്?
നിങ്ങൾ കല്യാണം വിളിക്കുമ്പോ പറഞ്ഞില്ലേ കുടുംബമായിട്ട് വരണമെന്ന്?
അതെ, ആ വിളിക്കുമ്പോ നമുക്കൊരു മര്യാദ ഉണ്ടല്ലോ, പക്ഷെ വരുന്നവർക്ക് മര്യാദ ഉണ്ട്.
സുധേട്ടാ, കറി പോരട്ടെ, കറി.
ആ അളിയനും പെങ്ങളും ഉണ്ട്, അളിയനും പെങ്ങളും ഉണ്ട്. ബോസേ ബോസേ കാണിക്കാം. എന്റെ പെങ്ങള്, എന്റെ ബോസ്, എന്റെ ബോസ് അളിയ, അളിയ എന്റെ ബോസ്, എന്റെ ബോസ്.
ആ ആ നമസ്കാരം.
പെങ്ങള്
വരായിരുന്നു, കല്യാണത്തിന് വരായിരുന്നു.
തിരക്കായി. ആ അതെ അളിയ അളിയ
ആയിക്കോട്ടെ ആയിക്കോട്ടെ. എന്താ? ആ
വെള്ളം എനിക്കുള്ളതുകൊണ്ട്
ആ ഇവിടെ ഭയങ്കര പരിപാടികൾ നടക്കാ ഇവിടെ കേട്ടാ. എല്ലാം ഞാൻ കാണിക്ക, പെണ്ണിനെ
ആ അവിടെ കൊടുക്കേ, അവിടെ കൊടുക്കേ.
അവിടെ കൊടുക്ക്.
ചെറുക്കനെ കാണിക്കാവേ.
ഏടാ
ആ
നന്നായി.
ആ അതെ. ഓ എനിക്ക് സമാധാനായി, ഭയങ്കര സെറ്റപ്പാന്ന് പറഞ്ഞില്ലേ?
ഓ സെറ്റപ്പാന്ന് പറഞ്ഞിട്ട്
ഇതാണ് ഞാൻ ആഗ്രഹിച്ചത്, എന്റെ മോന്റെ കല്യാണം സെറ്റപ്പാന്ന് പറഞ്ഞില്ലേ? എനിക്ക് വെള്ളം
ഇത് വെള്ളം ഉണ്ട്.
വെള്ളമൊന്നുമില്ലല്ലോ അതില്.
വെള്ളം ഉണ്ടായില്ലേ?
ഇവനൊരു ഷോക്കാരനാട്ടോ. എനിക്കത് അവിടുന്ന് കണ്ടപ്പോ തന്നെ തോന്നിയിട്ടുണ്ട്.
ആ എന്തിനാ അതിന്റെ ഇടയിൽ കൂടി ഓടണ ഇയാള്?
അതന്നെ ഞാൻ പറയണത്.
ഈ ഗ്യാപ്പിൽ ചിലവരൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തരും. വാങ്ങിച്ചേട്ടാ. ആ ബ്രഹ്മചേട്ടാ, അയ്യോ അയ്യോ, ഇതൊന്നും വേണ്ട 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 വേണ്ട. ഏ അങ്ങനില്ല, ഏ അയ്യേ, അത്
അല്ല, നല്ല അളിയാ, ഇത് ഗൾഫിലെ പെർഫ്യൂം.
എന്ത്?
എന്താണ് ഈ കാണിക്കണത്?
അളിയ, ഇത് റാസൽ ഖൈമയിലെ ഏറ്റവും കൂടിയ പെർഫ്യൂം. കുറെ നേരമായിട്ട് നിൽക്കല്ലേ വിയർത്ത് മാറിയിട്ട്.
കണ്ണി പോയ പെർഫ്യൂം കൊള്ളാം, നല്ല മണമുണ്ട്.
ആ നല്ലതല്ലേ? ആ നല്ല മണം. പക്ഷേ ഒരുപാട് ആളുകൾ എല്ലാം വിളിച്ചവരൊക്കെ വന്നിട്ടുണ്ട് ഇല്ലേ?
വരണുണ്ട് വരണുണ്ട്.
നല്ല തന്നെ, വരട്ടെ, ആൾക്കാർ വരണം, നമ്മളെ ബന്ധങ്ങൾ ഉണ്ടാവണ്ടേ.
ഇതെന്താ പ്ലേറ്റ് മാത്രമല്ലേ, ആളില്ലേ?
പാത്രം മാത്രമല്ല, ആളുണ്ട്.
ആ വെച്ചോ വെച്ചോ വെച്ചോ, ഞാൻ കണ്ടില്ല കേട്ടാ. ശരി.
വെജിട്ടാ.
ആ വെജാണ്, അപ്പുറത്ത് വെജ് കറിയുണ്ട്. വെജ് കറി അപ്പുറത്തെ.
ഇതൊരു പോരാട്ട ലോകം, പടനിലം വിജയമുള്ളോനു മാത്രം നിലവിലയുയരങ്ങൾ. ഇവിടെ നീയും ഞാനും തുടരണം നിർഭയം.
അല്ല, 400 പേരനല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
ഓ അത്ര ഉണ്ടാവും.
അല്ല, ഇപ്പൊ തുടങ്ങിയിട്ട് 2 മണിക്കൂറായുള്ളൂ. 200-ലാണ് ആൾക്കാരുണ്ട് ഇപ്പോഴേ.
ഏയ്
ഇനി 2-3 മണിക്കൂർ പോണ്ടേ?
അതത്രേ ഉണ്ടാവുള്ളൂ.
അതിനകത്ത് ആളൊന്നും വരില്ല.
ഒരു 420 ആയാലും കുഴപ്പമില്ല, അതിൽ കൂടരുതിട്ടാ.
ഇല്ലാന്ന് എന്തിനെങ്ങനെ പേടിക്കണ്?
നേരത്തെ വന്ന് കഴിച്ചു തന്നെ, നേരത്തെ വന്ന് രണ്ടു കൂട്ടാ. ഇല്ല ഇല്ല അല്ലേ? പേരെന്താ?
ബാക്കിയുള്ളവരോട് മിണ്ടില്ലടാ, നോക്കി കൊടുത്തേ. കേട്ടം കേട്ടല്ലോ ഏട്ടാ. ഇത്ര ആളുടെ പേര് നീ ചോദിച്ചില്ലല്ലോ.
ഇല്ല, ഇത്തിരി ആൾക്കൂട്ടത്തിൽ എനിക്ക് ആരെയും തോന്നിയിട്ട.
അവളുടെ ഭർത്താവാണ്, അത് നല്ല തല്ലുള്ളൂ കേട്ടോ. ആ
കഴിക്കണം കേട്ടോ, കഴിച്ചോ കഴിച്ചോ. ആ മിടുക്കി. എന്താ ഉണ്ണി വരാത്തല്ലേ? ഉണ്ണിക്കുട്ടൊക്കെ വന്നില്ലേ? ആ ശരി ശരി, കഴിക്ക്. എടാ അറിയോ അറിയോ സുധിയുടെ മാമൻ. ഒരേ ഒരു മാമനേ ഉള്ളൂ. നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്, ഒരു ഓർമ്മ കിട്ടണില്ല. അതാ. ആ മന്മഥൻ റാസൽ ഖൈമ.
അതെ, ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് ഈ ബോഫ എന്താണെന്നൊന്നും ഇവിടെ ഉള്ളവർക്ക് അറിയില്ല.
ആ
പ്ലേറ്റ് ആയിട്ട് ഇങ്ങോട്ട് വരും. എന്നിട്ട് എല്ലാ സാധനവും കൂടെ എടുത്തിട്ട് ഒരു കുന്ന് കണക്കിനാക്കിയിട്ട് കൊണ്ടുപോയിട്ട് അതിനൊരു കുറച്ച് കഴിയുമ്പോഴേക്ക് വയറ് നിറയും. ബാക്കി കൊണ്ടുപോയിട്ട് തെങ്ങിൻ്റെ ചോട്ടിലിടും. അപ്പൊ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ആദ്യം ഒരു പൊറാട്ട എടുക്കൂ, കുറച്ച് ചിക്കൻ കറി എടുക്കൂ, അത് കഴിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒരു ചപ്പാത്തി എടുക്കൂ, ഇത്തിരി കുറുമെടുക്കുക, അങ്ങനെ ഓരോന്ന് കഴിച്ചിട്ട് മതിയാവുമ്പോൾ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
എന്തിനാ സുധേട്ടാ ഞങ്ങളോട് പറഞ്ഞു തന്നെ ഇത് കൊല്ലം എത്രയായി പണി തുടങ്ങിയിട്ട്.
ആ
ഈ കല്യാണം കൂടാൻ പിന്നെ ഒരാഴ്ചയായിട്ട് പട്ടിണിയാണെന്ന് തോന്നുന്നു.
ആ പേടിച്ചോളൂ, ഒന്നേ നോക്കിയിട്ട് കേട്ടോ. ശരി, ഇത് കഴിയുമ്പോ വിളിച്ചായിട്ടോ.
ആ തട്ടിക്കോളാം, ധൈര്യമായിട്ടിരുന്നോ?
ആ
പോയാക്കാ എന്താ ഒറ്റക്കേ പോന്ന്?
ഏയ്, ആ അങ്ങോട്ട് പോന്ന ഒറ്റക്ക കുറച്ച് കഴിഞ്ഞാ വരുമായിരിക്കും.
അല്ല
വരുവോ?
ആ ആ കുഴപ്പമൊന്നുമില്ല, അവിടെ ആളില്ലല്ലോ.
കുട്ടികളെ കൂട്ടായിരുന്നു. ആ ആ എന്നാ പിന്നെ അങ്ങോട്ട് ഇറക്കി.
എന്നാ അങ്ങോട്ട് ചെല്ല.
ശരി, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട, ആയിക്കോട്ടെ.
ഞാൻ വരണോ? ആ
ഇതെങ്ങടെ പോണ്?
ഇതെവിടെ പോണ്?
അതെ, ആ ഫ്രണ്ടിൽ വന്നവർക്കേ
അവര് ഇവിടക്കല്ലേ വരണത്.
അവിടെ മതി അത്.
ഒന്ന് കൊടുത്തു വിടാല്ലേ.
ഇനി ആ റോട്ടിലുള്ള ആൾക്കാർക്കൊക്കെ
നിങ്ങളെ പോലെ അല്ല, എന്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാ
ഇങ്ങോട്ട് അത് വേണ്ട, അത് വേണ്ട, ഇവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി.
വേണ്ട വേണ്ട വേണ്ട, ഇവിടെ വന്നിട്ട് കൊടുത്താൽ മതി.
ഞങ്ങളോട് ചോദിക്കട്ടെ ഇതൊക്കെ. ഇതെന്താ നമ്മളോട് ചോദിക്കാത്തെ?
ഇതവിടെ റോട്ടിൽ കൊണ്ടുപോയിട്ട് കച്ചവടം ചെയ്യാനാ?
ബീഫ് ഓർഡർ.
ഉണ്ട്. ആ ആ, ഇത് മുഖത്ത് മറയരുത്, പിന്നെ ഇത് കാണാൻ പറ്റില്ല. മുടി പിടിച്ചു വെച്ചോ പുറകോട്ട്.
അത് പറയരുത്.
ആ കഴിക്ക്.
ഞാൻ ഇവിടെ പറയാം.
ഓക്കെയാണ്, എല്ലാം ഓക്കെ അല്ലേ? ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ടേസ്റ്റ് നോക്കണം.
സത്യോ സത്യ, ഇതെന്തപ്പ അവിടെ ആകെ വണ്ടി ബ്ലോക്ക് ആയിക്കണ, ഒരു വണ്ടിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല അത്രേ.
ആ എന്താക്കാ? ഇല്ല, അവിടെ
ആ എന്റെ ചെക്കൻ വിളിച്ചപ്പോ അവർക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
അവിടെ ആളെ നിർത്തിയിട്ടുണ്ട്.
ആ അല്ല, ആളെ നിർത്തണം, അതാ ഞാൻ പറഞ്ഞേ.
ഉണ്ട് ഉണ്ട്.
പറയാ പറയാ.
ആ ആ അല്ലെങ്കിൽ ഇതൊക്കെ ആകെ അടങ്ങറാവും.
കാക്ക അവിടെ ആളെ നിർത്തിയിട്ടുണ്ട്. ഓക്കെ, അതൊന്നും പ്രശ്നമാക്കണ്ട.
ആ നിങ്ങളേ നിങ്ങൾ കഴിക്ക് കേട്ടോ.
ആ ഒന്ന് പറഞ്ഞാളി. ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ കഴിക്കും കഴിക്കും.
എടാ, ആ വണ്ടിക്കാരനെ അവിടെ നിർത്താൻ പറഞ്ഞ നിന്നോട്.
ഞാൻ അവിടെ ആ രതീഷിനെ അവിടെ നിർത്തിയതാണ്.
എന്നിട്ട് ദേ കൊല്ലത്തമ്മവൻ.
ആ
ആരാ കൊല്ലത്തമ്മാവനെ വിളിച്ചത്?
ഞാൻ വിളിച്ചിട്ടില്ല.
ഞാൻ വിളിച്ചു.
നീ എന്തിനാ വിളിച്ചു?
കൊല്ലത്ത് മഴയുണ്ടോ എന്നറിയാൻ വേണ്ടി ഒരു ദിവസം വെറുതെ ഞാൻ ഗൾഫിൽ ഇരുന്നിട്ട് വിളിച്ചതാ.
ഇനി ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാവും.
അമ്മാമാ
രാഘമാമ,
എന്താ?
നീ എന്നെ കല്യാണം ക്ഷണിച്ചോ?
ഉവ്വ്, ഞാൻ വിളിച്ചല്ലോ.
എപ്പോ? നീ എന്നെ കല്യാണം വിളിച്ചില്ല.
വിളിച്ചല്ലോ, വിളിച്ചു മാമാ.
വിളിച്ചില്ല. ഇവൻ വിളിച്ചു, അതുകൊണ്ടാ ഞാൻ വന്നത്.
ഞാൻ വിളിച്ചു, മാമക്ക് ഓർമ്മയില്ലായിട്ടാണ്.
ആ, എനിക്ക് പണ്ടേ വകതിരിവില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ടാ ഞാൻ വന്നത്. പക്ഷെ നിന്നെ വിളിച്ചില്ലെങ്കിലും എനിക്ക് ഇതെല്ലാം നോക്കി നടത്തണ്ടേ ഉത്തരവാദിത്തം എനിക്കല്ലേ, അതുകൊണ്ടാ ഞാൻ വന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ആ,
ആ നന്നായി നന്നായി. എന്താ പിന്നെ അമ്മായി വന്നില്ലല്ലോ?
നീ എന്നെ ക്ഷണിച്ചു, എന്നിട്ടോട്ട് അമ്മായി വരാൻ ആ തരക്കേടില്ല.
ആ നന്നായി.
ആ
മാമ കേറ്, മാമ കേറ്, കേറ് കേറ്.
രാഘമാമ വാ
ഈ കുരുത്തം കേട്ട തന്തനെ എന്ത് കാര്യത്തിനാണ് ഇവനെ വിളിച്ചു വരുത്തിയത്?
നിന്നോട് നീ എന്ത്?
ആളെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണെങ്കിൽ പറഞ്ഞിട്ട് പിള്ളേർ വരുവാണെങ്കിൽ
ഏ ഇല്ല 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 ഇല്ല, അമ്മാവനാണ്, അമ്മാവനോ വകയിലൊരു അമ്മാവനാണ്.
ഇല്ല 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 ഇല്ല, അമ്മാവനാ.
മാമനാണെങ്കിൽ സിറ്റുവേഷൻ നോക്കട്ടെ. ഇത് എന്താ മാമന്?
ഏയ് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
അല്ല, എന്തായാലും ആരെങ്കിലും പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞു പിള്ളേരുണ്ടെങ്കിൽ.
ഏ ഇല്ല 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 ഇല്ല, കുഴപ്പമില്ല.
ഇല്ല, അവൻ നോക്കിക്കോളും, കുഴപ്പമില്ല.
ഓ ശരി.
ആ.
വാ വാ വാ.
അടിപൊളി, എല്ലാരും വന്നല്ലേ, അടിപൊളി. അയ്യോ ഇതൊന്നും വേണ്ട. ആ ഇവിടെ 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 ഞാൻ പറയാൻ ശ്രദ്ധിക്കണേ. ആ.
ഇതെന്താ മന്തിയല്ലേ?
മന്തിയാണ്.
മോന്റെ വീടാടെ?
അതെവിടെയെങ്കിലും ആട്ടെ, ഇടം
അല്ലേ? ആ ആ ഇത് വെച്ചാളി. ആയിക്കോട്ടെ. ആ ഇത് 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 പൊറോട്ട അല്ലേ? ഇത് ധരണിട്ട മോനെ, ഇത് പൊറോട്ട ഇട്.
പൊറോട്ടയും ബിരിയാണി ജോയിൻ ചെയ്യില്ല വയറ്റിലേ.
ആ ആയിക്കോട്ടെ.
അത് വീട്ടിലുണ്ടാക്കി കഴിച്ചാ പോരെ, പിന്നെ ഇങ്ങോട്ട് വരുന്ന എന്തിനാ മനുഷ്യനടങ്ങാറാക്കാൻ?
ഇത് ഇത് ഇതിട്ടോ, ഇത് ഒരെണ്ണം കാട്ട്, ഇടിയപ്പം കാട്ട്.
ഞാൻ അമ്മാവനാന്ന്.
അതിന് എനിക്കെന്താണ്?
എന്താ ചുട്ടെടുക്കുക? ഇതൊരെണ്ണം കാട്ടിയത് ചപ്പാത്തി അല്ലേ? ഒരെണ്ണം കാട്ടിയോ? ഒരെണ്ണം തന്നോ?
പൊയ്ക്ക്
ഇതൊക്കെ പീടികയിൽ പോയി.
തിന്നണ്ടേ?
ആ ഇവിടുന്ന് ഇനിയിപ്പോ വെറും ചോറാണ് അല്ലേ? എന്നാ വേണ്ട, ഇക്ക് എന്നാ തന്നെ മതി, ഇക്ക് മന്തി തന്നെ തന്നാ മതി. മന്തി തന്നെ. ഒന്ന് ഇങ്ങോട്ട് നീക്ക് ഇത്തിരി, അല്ല അങ്ങോട്ട് നീക്ക് ഇത്തിരി മന്തി മേടിക്കട്ടെ.
ഇല്ല, അങ്ങനെ മാറ ആളുകൾ നിക്കല്ലേ.
എന്ത് ഇത് ആള് വാങ്ങിക്കണ്ടേ?
അതെടുത്തോ. എന്താ വേണ്ട
നിങ്ങൾ എല്ലാം മേടിച്ചിട്ട് പിന്നെ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് തന്നെ വരാം.
അല്ലാന്നേ ഒന്നുമില്ല, കല്യാണത്തിന് വന്ന ആൾക്കാരുടെ
ചേട്ടാ? അത് എന്താ വേണ്ട? എന്താ വേണ്ട?
ആ കല്യാണം ഇത് ഒരാളെന്നെ മേടിച്ചോണ്ടാ, ഒരാളെന്നെ മേടിച്ചോണ്ട് മതിയാ മേടിച്ചില്ലേ?
അടുത്ത് നിങ്ങൾ അത് മേടിക്കാൻ നിങ്ങൾ മേടിച്ച ഞാൻ അല്ല, എന്തൊരു ഹാലാക്കാ ഇത്.
ഇത് പൊറോട്ടല്ലേ?
ഇപ്പൊ ഇത് സത്യം വിളിച്ചിട്ടോ നിങ്ങൾ വിളിച്ചിട്ടോന്നല്ല ഞാന്.
ഞാൻ അമ്മാവനാ, ഞാൻ അമ്മാവനാന്ന്.
നിങ്ങൾ ഇത്ര ബഹളം ഉണ്ടാക്കാന് ഏതമ്മാവേ?
ചേക്കൂട്ടാ, പുള്ളിക്ക് എല്ലില്ലാത്ത കൊടുക്ക, എല്ലില്ലാത്ത അവിടെ ഉണ്ട്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ സത്യന്റെ അവിടെ നിങ്ങളെ. ഒപ്പം മീശം വെച്ച് ഇങ്ങോട്ട് ഇറങ്ങിയേക്കാണ്. ആൾക്കാർ കല്യാണത്തിന് വന്നൊരു മാന്യത ഉണ്ട്, അത് അവർക്ക് ഇഷ്ടമുള്ള അല്ലേ തിന്നെ.